ഗ്യാസ് ട്രബിൾ പെട്ടെന്ന് മാറാൻ ഏറ്റവും നല്ല പാനീയം? മല്ലിവെള്ളം, പനിക്കൂർക്ക, അയമോദകം, നാരങ്ങ. ഉത്തരം അയമോദക വെള്ളം. കൊളെസ്ട്രോൾ ഉള്ളവർ ആഹാരത്തിൽ നിന്നും ഒഴിവാക്കേണ്ട ഇറച്ചി? ചിക്കൻ, താറാവ്, ബീഫ്, പോർക്ക്. ഉത്തരം ബീഫ്. വെള്ളത്തിന്റെ അംശം കൂടുതൽ ഉള്ള പച്ചക്കറി? തക്കാളി, കക്കിരി, ക്യാരറ്റ്, കോവയ്ക്ക. ഉത്തരം കക്കിരി. ഒരു നായയുടെ ശരാശരി ആയുസ് എത്ര വർഷമാണ്? 13 വർഷം, 15 വർഷം, 20 വർഷം, 10 വർഷം. ഉത്തരം 13 വർഷം. മുടി കൊഴിച്ചിൽ തടയാൻ സഹായിക്കുന്ന ഫ്രൂട്ട്സ്? അവക്കാഡോ, വാഴപ്പഴം, ഡ്രാഗൺ, സ്ട്രോബെറി. ഉത്തരം അവക്കാഡോ. ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് ഏറ്റവും മെച്ചപ്പെട്ട ഡ്രൈ ഫ്രൂട്ട്? ഉണക്കമുന്തിരി, കിവി, അത്തിപ്പഴം, ഈന്തപ്പഴം. ഉത്തരം ഉണക്കമുന്തിരി. ട്രെയിൻ ഹോൺ എത്ര കിലോമീറ്റർ വരെ കേൾക്കാൻ പറ്റും? 3.5 കിലോമീറ്റർ, 1 കിലോമീറ്റർ, 2 കിലോമീറ്റർ, 4 കിലോമീറ്റർ. ഉത്തരം 3.5 കിലോമീറ്റർ. ഒരിക്കലും ക്ഷീണം അനുഭവപ്പെടാത്ത അവയവം? കൈ, തലച്ചോറ്, ഹൃദയം, കണ്ണ്. ഉത്തരം ഹൃദയം. പച്ചക്കറികളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ക്യാരറ്റ്, ബീട്രൂട്ട്, വഴുതന, സവാള. ഉത്തരം വഴുതന. പക മനസ്സിൽ കൊണ്ട്നടക്കുന്നവരുടെ ജന്മനക്ഷത്രം? ചിത്തിര, ഉത്രാടം, പൂയം, അവിട്ടം. ഉത്തരം ചിത്തിര.
പിസ്സ ഏതു രാജ്യത്തിന്റെ ഭക്ഷണമാണ്? America, China, Italy, Japan. ഉത്തരം ഇറ്റലി. ബംഗ്ലാദേശിന്റെ ദേശീയ കായിക വിനോദം? Hockey, cricket, kabaddi, football. ഉത്തരം കബഡി. മനുഷ്യന് തുല്യം ക്രോമസോം സംഖ്യയുള്ള മൃഗം? കാട്ടുപോത്ത്, ചിമ്പാൻസി, കാട്ടുമുയൽ, ജിറാഫ്. ഉത്തരം കാട്ടുമുയൽ. എമു പക്ഷിയുടെ മുട്ടയുടെ നിറം? പച്ച, കറുപ്പ്, നീല, വെള്ള. ഉത്തരം പച്ച. കേരളത്തിലെ ഏറ്റവും അപകടം നിറഞ്ഞ വെള്ളച്ചാട്ടം എവിടെയാണ്? കോഴിക്കോട്, വയനാട്, ഇടുക്കി, കണ്ണൂർ. ഉത്തരം കോഴിക്കോട്.